അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? ഇതപ്പോൾ മീൻ മുളകിട്ടത് ഈ മീനൊക്കെ കൊണ്ടാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എടുത്തുകൊണ്ട് പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കണം. ഫ്രീസറിൽ വെച്ചാൽ ഒരു ദിവസം ഇരുന്നാൽ തന്നെ മീനിന്റെ പകുതി ടേസ്റ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതേ 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചൂടായി, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുകും പൊട്ടിച്ച്, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ എരിയ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇത്തിരി വെള്ളത്തിൽ കുഴച്ച്, മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ആ മുളകിന്റെ ഉഷ്ണം ഒന്ന് സ്വഭാവം ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലോണം മൊരിച്ച് വറ്റിച്ചെടുത്ത് ആ എണ്ണ കുടിച്ച് ആ മുളക് പൊടിയെല്ലാം. എന്നിട്ട് ആ പാത്രം കഴുകി അരപ്പ് വെള്ളം അത് ഒഴിച്ച് കൊടുത്ത്, പിന്നെ ഒന്ന് രണ്ട് കഷ്ണം പുളി നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത്, പോരാത്ത വെള്ളവും ചേർത്ത് അത് ഉപ്പിട്ട് കറി ഒന്ന് നന്നായി തിളക്കാൻ വേണ്ടി മൂടി വെച്ച് കറി നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് മീൻ പെറുക്കി ഇട്ട് കൊടുത്ത്, അതിന്റെ ഒപ്പം നച്ചക്കട മുട്ട അതും ഇട്ട് കൊടുത്ത് അതൊന്ന് കുക്കായി വരട്ടെ. എന്നിട്ട് വേണം പൊരിക്കാൻ, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചെല്ലാം പോകും. അപ്പോൾ അതേ കുറച്ച് കായപ്പൊടി ഇട്ട് ആ മുട്ട അതിൽ നിന്ന് കോരി മാറ്റി ഉപ്പും കായം തേച്ച് വെച്ച് എന്നിട്ട് അത് പൊരിച്ചെടുത്ത്. അപ്പോൾ അതാണ് ഇന്നത്തെ മുളക് കറിയുടെ രീതി. എല്ലാവരും വെക്കണതൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ ഇതിൽ ഉള്ളി ചേർത്തിട്ടില്ല, തക്കാളി ചേർത്തിട്ടില്ല, എന്നിട്ട് പോലും നല്ല ടേസ്റ്റാണ്. കായപ്പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക, എന്നിട്ട് എടുക്കുക, കഴിക്കുക. മാഷാ അല്ലാ, സൂപ്പറായിരുന്നു.